വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ നമുക്കൊരു വലിയ ഫാമിലിയാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് അങ്ങറ്റം വരെ ഉണ്ട്, എല്ലാവരും പരിചയപ്പെടാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ആൻസർ പറയുന്നതനുസരിച്ച് ഓരോരുത്തരെ പരിചയപ്പെടാം. അതിനു മുന്നേ എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇങ്ങോട്ടുണ്ടോ? ഇങ്ങോട്ടില്ല. ഇവിടെ വരെ സ്റ്റോപ്പ് ചെയ്യണല്ലേ?
വേണ്ട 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 വേണ്ട. ഇല്ലാത്തവരൊക്കെ.
പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് നിങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നത്. മനസ്സിൽ എന്ത് ആൻസർ ഉണ്ടെങ്കിലും പറയണം, പറയാതിരിക്കരുത്. അവസാനം അയ്യോ അത് ഞാൻ പറയാനായിട്ടിരുന്നു, അവള് പറഞ്ഞു എന്ന് പറഞ്ഞൊരു അടിയൊന്നും ആവരുത്. എനിക്ക് അടിയിടാൻ നേരമില്ല. ഒരു ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയിയെ പ്രഖ്യാപിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും റെഡിയാണോ? ആ റെഡി. അവനൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഏറ്റവും വലിയ ആൽ ഏതാണ്? ഏറ്റവും വലിയ ആൽ.
അരയാൽ.
കുസൃതി ചോദ്യമല്ലേ, കറക്റ്റ് ആൻസർ വരത്തില്ല. സ്കൂളിലൊക്കെ ഈ ഒരു ആലുള്ളപ്പോ പോകേണ്ട ആവശ്യമില്ല. അതുപോലെ ഓഫീസിൽ ഹർത്താൽ ഇവിടെ ആദ്യം ആൻസർ വന്നല്ലേ? ആണ്, ഹർത്താലാണ് ആൻസർ. എന്താ പേര്?
അനീഷ.
ഏ സ്കൂളിലാ?
ശിവഗിരി.
എന്ത് ചെയ്യുന്നു?
പ്ലസ് ടു പഠിക്കുന്നു.
പ്ലസ് ടു പഠിക്കുന്നു. ഭയങ്കര മടിയായിരുന്നു മത്സരിക്കാൻ അല്ലേ വരാൻ നേരത്ത്. പക്ഷേ മോളെ എന്നെ ആൻസർ പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആ, ഇവിടെ ടിൻസ് ആണോ? അല്ലല്ലേ, ഒരേ പോലത്തെ ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കുന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും വലിയ നെറ്റ് ഏതാ? ഏറ്റവും വലിയ നെറ്റ് ഇന്തോനേഷ്യ ഇവിടെ നിന്നാ വന്നത് അല്ലേ? മഞ്ഞ ഉടുപ്പിട്ട് മഞ്ഞ ക്ലിയർ പറഞ്ഞത്. എന്താ പേര്?
അജീന.
എന്ത് ചെയ്യുന്നു?
ഞാൻ ബിടെക് കഴിഞ്ഞു.
വീട്ടൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിച്ചില്ലല്ലോ?
കല്യാണം
ജസ്റ്റ് മാരീഡ്.
അതുകൊണ്ടാണല്ലേ ബ്രദറായിരിക്കും. ആഹാ, ഓക്കെ. അവൾ കുട്ടിയും ഒരു കല്യാണം കഴിഞ്ഞതാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
കഴിഞ്ഞതേ ഉള്ളു.
ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞ എത്ര മാസമായി?
ഒരു മാസം.
ഒരു മാസം ആയതേ ഉള്ളൂ. ലവ് മാരേജ് ആയിരുന്നോ? അല്ല, അറേഞ്ച്ഡ് ആയിരുന്നു അല്ലേ? അത് മനസ്സിലായി. ഈ ഒരു കുടുംബത്തിൽ നിന്ന് ആരും ലവ് ചെയ്യാൻ പോകത്തില്ല, ധൈര്യപ്പെടത്തില്ല എന്ന് മനസ്സിലായി.
എന്താ കാര്യം?
അതൊക്കെ മനസ്സിലായി. അത് ഓരോരുത്തർ കാണുമ്പോൾ മനസ്സിലാവും. അടുത്ത ക്വസ്റ്റ്യനിൽ ഏ
പോണില്ല. ആരെങ്കിലും കൂടെ പോകാൻ പോണില്ല.
പോണില്ല. കൊറേ തള്ളിവിട്ട് നോക്കി, പറ്റിയില്ല. ബുദ്ധിയുണ്ട് കുട്ടി, ബുദ്ധിയുണ്ട്. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കയറാൻ പറ്റാത്ത കാർ എന്താണ്? കയറാൻ പറ്റ മഴക്കാർ. കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ദേ ഇവിടെ കണ്ട് ആൻസറുകളൊക്കെ വന്നു തുടങ്ങി.
എൻ്റെ പേര് സീന, പോത്തമാണ് താമസം.
ആ, പോത്തങ്കോടാണ് താമസം. ഇപ്പോൾ അവിടെയാണ്? അവിടെയാണ്. എന്ത് വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഹൗസ് വൈഫ്.
ഇല്ല. അപ്പോൾ ഒന്ന് എല്ലാത്തിനും ഓരോ ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് കുറച്ചു പേരുണ്ട്. ആരും മുന്നോട്ടില്ല, എല്ലാവരും ഇഞ്ചോടിഞ്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ആരും ആഗ്രഹിക്കാത്ത ജയമുണ്ട്. എന്താണ് ആ ജയം?
പരാജയം.
പരാജയം. ഇവിടെ പറഞ്ഞു ഒരു ക്വസ്റ്റ്യൻ. ആ, ലൈല
ലൈല.
മോന്റെ ഉമ്മായ.
മോൻ്റെ അമ്മ.
മോന്റെ ഉമ്മയാണ്.
വീട്ടില് ഹൗസ് വൈഫ് അല്ലേ? ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആരെയാ വാവാന്ന് വിളിക്കുന്നത്? എനിക്ക് തോന്നുന്നു ഇന്ന് വേളയിൽ വന്ന മുക്കാ ഭാഗവും ഇവര് കുടുംബക്കാരാണെന്ന് തോന്നുന്നു.
ഈ രണ്ടുപേരും കൂടെ വേറെ
ഇനിയുണ്ട്. എന്താ ഇങ്ങനെ ഒരു യാത്ര? വെറുതെ വന്നതാ?
ഇവരെ രണ്ടുപേരും കൂടെ നേരത്തെ കെട്ടിച്ച് വിട്ടില്ലേ?
ആ,
അപ്പൊ അവർക്ക് വെറുതെ ഒരു ഇതായിട്ട് നമ്മൾ ഇറങ്ങിയത്, അവരെ പിറകെ ഇറങ്ങിയതാണ്.
അങ്ങനെ ഇറങ്ങിയാണ്.
ഓ, ഒറ്റയ്ക്ക് പോകണം.
അത് വൃത്തിയായിട്ടാണ് ഹണിമൂണിന് പോയാ.
ആ, അതൊക്കെ വിട്ട്, അത് വിട്ട്, അത് വിട്ട് ഇനിയിപ്പോ ഞങ്ങളെയും കൊണ്ട് പോകണോ വരുന്ന നമ്മൾ വിട്ടു ഞങ്ങളായിട്ട്
ആ, അങ്ങനെയുള്ള ചടങ്ങുണ്ടല്ലേ? ഓ, ട്രീറ്റ് ഇപ്പൊ എനിക്കും വേണം.
അവർക്കൊരു ട്രീറ്റ് കൊടുക്കണമെന്ന് ഞങ്ങളെ കൂടെ കൂടിക്കോ.
ആ, അത് തന്നെ.
ആ കഴിഞ്ഞു.
ഞാനാ ഇതിലാരും ഇല്ലല്ലോ.
ഇതിലാരും ഇപ്പൊ ഇല്ല തൽക്കാലം.
ഇല്ല. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ആവശ്യം വിടാം. തൊട്ടാൽ ചലിക്കുന്ന സിറ്റി എന്താണ്? തൊട്ടാൽ ഇലക്ട്രിസിറ്റി. കറക്റ്റ് ആൻസർ. രണ്ടോ ആൻസറുകളൊന്നും തുടങ്ങി. രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയല്ലേ നേരത്തെ പറഞ്ഞത്? അതാണ്. അപ്പോൾ ഒരു ക്വസ്റ്റിന്റെ ആൻസർ ആയി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും വലിയ പോക്കറ്റടിക്കാരൻ ആരാണ്?
Tailor.
Yes, correct answer. രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയി. ഞാൻ വിചാരിച്ച് ഇപ്പം ഈ ഭാര്യമാരൊക്കെ ഭർത്താവിന്റെ പേര് പറയുമായിരിക്കും,
അല്ല, ഭർത്താക്കന്മാര് ഭാര്യമാരെ പേര് പറയണം.
അല്ലാതെ ആ അത് തന്നെ തിരിച്ചും മറിച്ചൊക്കെ പറയും എന്നാണ് ഞാൻ കരുതിയത്. ഭാഗ്യത്തിന് അതൊന്നും ഉണ്ടായില്ല. അതെല്ലാം തളഞ്ഞുകൊണ്ട് വേണ്ടേ ഇവിടെ ഒരാൾ ആൻസർ പറഞ്ഞു. രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന ഒരു വനമുണ്ട്. ഏതാണ് ആ വനം?
പൂങ്കാവനം.
പൂങ്കാവനമല്ല, നമ്മൾ ആ വനത്തിലാണ് താമസിക്കുന്നത്.
തിരുവനന്തപുരം.
ഭവനം. ഇവിടെ ആരാ പറഞ്ഞത്? Yes, correct answer. ഇവിടെ ഒരു ക്വസ്റ്റിന്റെ ആൻസർ ആയി. ഇവിടെ പറഞ്ഞായിരുന്നു. അല്ല, ഇവിടെ അതിന് മുന്നേ പറഞ്ഞു. രണ്ടൊന്ന് തന്നെ ഒരു വീട്ടിലുള്ളതാണോ?
എല്ലാം ഒരു വീട്ടിൽ തന്നെ, കുഴപ്പമില്ല.
ഒരു ഭവനത്തിലുള്ളതാ.
ആ, ഓക്കെ, ഒരു ഭവനത്തിലുള്ളതാണ്. അതുകൊണ്ട് ഈ ഭവനത്തിലൊരു ഇതുമില്ല. ആൻസർ എല്ലാം കറക്റ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. പേനയിൽ ഒഴിക്കാത്ത മഷി എന്താണ്? കൺമഷി. Correct answer. അപ്പൊ ഇതൊക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ടല്ലേ? അറിയാം. മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ. ഇത് തന്നെ ജോലി, വീട്ടിൽ വേറെ ഒരു ജോലിയില്ല. പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരുണ്ട്? അലി ആരാ?
ഇവർ രണ്ടുപേരും
മാമ റെഡി അല്ലേ? പാട്ട് പാടാനല്ലേ? രണ്ടുപേരും. അപ്പൊ രണ്ടുപേരും കൂടെ. അതെ, ന്യൂ കപ്പിൾസിന്റെ ഒരു സോങ് പിടിച്ചോളൂ.
ആണ്.
ഉണ്ട്. ആ, ഇനി രണ്ടു ദിവസമേ ഉള്ളൂ.
രണ്ടുപേരും തന്നെ. हम तेरे बिना अब रह नहीं सकते, तेरे बिना क्या वजूद मेरा, तुझसे जुदा कर हो जाएंगे तो खुद से ही हो जाएंगे जुदा।
क्योंकि तुम ही हो, अब तुम ही हो जिंदगी, अब तुम ही हो। प्यार भी, मेरे दर्द भी, मेरे आशिकी अब तुम ही हो।
സൂപ്പറായിരുന്നു. ഞാനും ആസ്വദിച്ചിങ്ങനെ നിന്ന് പോയി. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. വേറെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? പാടൂല. എന്തോ
പാട്, ആരും നിർബന്ധിക്കൊന്നുമില്ല.
ആ ര- ര- രണ്ട് ക്വസ്റ്റ്യൻ കൂടെ കഴിഞ്ഞിട്ട് പാടാം. അപ്പോൾ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇരുപത്തെട്ട് ദിവസങ്ങളുള്ള മാസം എല്ലാ മാസവും ഉണ്ട്. കണ്ടോ, ഭയങ്കര കുട്ടിയാണ്. കുട്ടിക്ക് അഭിമാനിക്കാം, അഭിമാനിക്കാം. കുരുട്ട് കുട്ടി, അതെ. എത്ര ക്വസ്റ്റിന്റെ ആൻസർ? നാല്.
നാലല്ല, മൂന്ന് മൂന്ന്
മൂന്ന് മൂന്ന് മൂന്നോ നാല് നാല്. ഓക്കെ. അപ്പോൾ പത്താമത്തെ ക്വസ്റ്റ്യൻ എന്തായാലും ഇവിടെ തന്നെയാണ് ഗിഫ്റ്റ്. പിന്നെ കൂട്ടേണ്ട ആവശ്യമില്ല, ഞാൻ ഒരു ക്വസ്റ്റ്യനേ ഉള്ളൂ, ആർക്കും എത്താൻ പറ്റത്തില്ല. ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ്? കോൾഗേറ്റ്. കിട്ടി.
നമ്മൾ കൊണ്ടുവന്നിട്ട്
ഒന്നുമില്ല. എന്തായിരുന്നു പേര്?
Syed Syed
Syed. ഉഫ്, നിങ്ങളൊക്കെ പേര് പഠിച്ചെടുക്കാനാണ് പാട് കേട്ടോ, ഒരു രക്ഷയില്ല. Full name, full name.
Syed Ali Ahmed Shah.
Syed Ali Ahmed Khan Shah. ഓ, എന്തിനാണ് ഷായൊക്കെ ചേർക്കുന്നത്? അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി സെയ്ദാണ്. അപ്പോൾ സെയ്ദിന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയുമായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ന്യൂ മാരീഡ് കപ്പിൾസ് ആണ്.
Thank you.
ഒരു മാസം ഒരു മാസമായി ഇവർ കറങ്ങാൻ ഇറങ്ങിയപ്പോ ബന്ധുക്കൾ എല്ലാരും കൂടെ കൂടെ ഇറങ്ങിയേക്കാണ്.
അല്ല, ഈ ഒരു ഒരുമിച്ച് കൂടൽ എന്നും വേണം അല്ലേ?
ഏ
ഫാമിലി കൊടുക്കുന്ന ട്രീറ്റ്.
കൊടുക്കുന്ന ട്രീറ്റാ.
അല്ല, വർഷങ്ങൾ കഴിയുന്തോറും ഈ ഒരു ഒരുമിച്ച് കൂടൽ വേണം.
അയ്യോ.
Thank you.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.